എന്താണ് ഇന്ത്യയുടെ Defence Space Agency അഥവാ പ്രതിരോധ ബഹിരാകാശ ഏജൻസി? കര, കടൽ, വായുമാർഗമുള്ള യുദ്ധങ്ങളുടെ കാലമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തതായി വരാൻ പോകുന്നത് ബഹിരാകാശത്ത് വെച്ച് നടക്കാൻ പോകുന്ന സ്പേസ് വാറുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ നിരവധി രാജ്യങ്ങൾ ഇന്നേ തയ്യാറെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വികസ്വര രാജ്യമായി ഇന്ത്യയും ചേരേണ്ടത് അനിവാര്യമാണ്. ഇതിനായി ഇന്ത്യയുടെ ബഹിരാകാശത്തെ യുദ്ധങ്ങളും ഉപഗ്രഹ ഇന്റലിജൻസും നിയന്ത്രിക്കുവാനായി ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ സംയോജിപ്പിച്ച് രൂപീകരിച്ച ഒരു ത്രിസേവന സംഘടനയാണിത്. ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന് കീഴിലുള്ള ഇതിന്റെ ആസ്ഥാനം ബാംഗ്ലൂരിലാണ്. ഇനി എന്താണ് ഡി എസ് എയുടെ പ്രാഥമിക ദൗത്യമെന്ന് നോക്കാം. ബഹിരാകാശത്ത്, പ്രത്യേകിച്ച് ദേശീയ സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഡി എസ് എയുടെ പ്രാഥമിക ദൗത്യം. സമഗ്രമായ ബഹിരാകാശ യുദ്ധതന്ത്രം ഉറപ്പാക്കിക്കൊണ്ട് ഉപഗ്രഹ ആശയവിനിമയം, രഹസ്യാന്വേഷണം, നിരീക്ഷണം എന്നിവയുൾപ്പെടെയുള്ള ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള തന്ത്രപരമായ കാര്യങ്ങൾ സായുധ സേനയ്ക്ക് കൈമാറാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുവാൻ കാർഗിൽ റിവ്യൂ കമ്മിറ്റിയുടെ ശുപാർശകൾ വിശകലനം ചെയ്യാനായി രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിച്ച പതിനാലംഗ Naresh Chandra task force, cyber command, aerospace command, പിന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡ് എന്നിങ്ങനെയുള്ള മൂന്ന് പുതിയ സേനാ യൂണിറ്റുകളും ഒരു ട്രൈ സർവീസ് കമാൻഡായി രൂപീകരിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് അന്തിമ റിപ്പോർട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തി മൂന്നിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന് സമർപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജോധ്പൂർ എയർഫോഴ്സ് സ്റ്റേഷനിൽ നടന്ന സംയുക്ത കമാൻഡർമാരുടെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് അംഗീകരിക്കുകയും Defence Space Agency, the Defence Cyber Agency, the Armed Forces Special Operations Divisions എന്നിവ രൂപീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇത് രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ india ആന്റി സാറ്റലൈറ്റ് വെപ്പണിന്റെ പരീക്ഷണം വിജയകരമായി നടത്തിയിരുന്നു. പാകിസ്ഥാനും ചൈനയും നിരന്തരമായി ഉയർത്തിയിരുന്ന ഭീഷണികളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തുടങ്ങിയ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാമിന്റെ തുടർച്ചയായി രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഏഴിലും india തങ്ങളുടെ ആദ്യ എക്സോ അറ്റ്മോസ്ഫിയറിക് ഇന്റർസെപ്റ്റർ പരീക്ഷിക്കുകയും തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ india സ്പേസ് എക്സ് എന്ന പേരിട്ട ഇന്ത്യയുടെ ആദ്യത്തെ സ്റ്റിമുലേറ്റഡ് സ്പേസ് വാർഫെയർ അഭ്യാസവും നടത്തിയിരുന്നു. അതുപോലെ തന്നെ ആ വർഷം തന്നെയാണ് ഡി എസ് എ ഔദ്യോഗികമായി രൂപീകരിച്ചത്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും അതിന്റെ സൈനിക പ്രയോഗങ്ങളിലും ആഗോള പുരോഗതികൾക്കൊപ്പം നിൽക്കാനുള്ള തന്ത്രപരമായ നീക്കമായി ഇത് പിന്നെ മാറി. ഇനി ഒരു ബഹിരാകാശ സേനയുടെ ആവശ്യത്തെക്കുറിച്ച് india മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധസമയത്തെ അനുഭവമാണ് Defence Space Agency സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ സ്വാധീനിച്ച സുപ്രധാന ഘടകമെന്ന് പറയാം. യുദ്ധത്തിനിടയിൽ ഇന്ത്യൻ സൈന്യം തന്ത്രപരമായ ആവശ്യങ്ങൾക്കായി ജി പി എസ് ഉപയോഗിച്ചപ്പോൾ ജി പി എസ് നിയന്ത്രിച്ചിരുന്ന അമേരിക്ക അതിനുള്ള ആക്സസ് ഡിനൈ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ദേശീയ സുരക്ഷയ്ക്കും പ്രതിരോധ ആവശ്യങ്ങൾക്കുമായി വിദേശ നിയന്ത്രിത സ്പേസ് ബേസ്ഡ് അസറ്റുകളെ ആശ്രയിക്കുന്നതിന്റെ അപകട സാധ്യതയെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇതാണ് പിന്നീട് ജി പി എസിന് പകരമായി നാവിക എന്നറിയപ്പെടുന്ന Indian Regional Navigation Satellite System വികസിപ്പിക്കുന്നതിലേക്ക് india നയിച്ചത്.
അതോടൊപ്പമാണ് ഇത്തരമൊരു സ്പേസ് ഫോഴ്സിനും തുടക്കമായതെന്നും പറയാം. നിലവിൽ ഇന്ത്യൻ ഗവൺമെന്റ്, സായുധ സേന, I S R O, D R D O എന്നിവയുടെ പരിശ്രമത്തിലൂടെയാണ് ഡി എസ് എ യാഥാർത്ഥ്യമായത്. ഭാവിയിൽ space situational awareness, space based I S R, anti satellite warfare എന്നിവയിൽ മെച്ചപ്പെട്ട് കൂടുതൽ സമഗ്രമായ ബഹിരാകാശ കമാൻഡായി വളരാൻ ഒരുങ്ങുകയാണ് D S A. D S എയുടെ വികസന മുന്നേറ്റത്തോടെ ഇത് രാജ്യത്തിന്റെ ഡിഫൻസ് ആർക്കിടെക്ചറിലും ബഹിരാകാശ ശക്തി എന്ന നിലയിലും കാര്യമായ സംഭാവന ഇന്ത്യക്ക് നൽകുമെന്ന് സംശയിക്കേണ്ട.